നമ്മുടെ കോഴിക്കോടിൻ്റെ കാഴ്ചയാണ് കേട്ടത്. ഏത് ടൈമിലും ബീച്ചിൽ ജനപ്പെരുപ്പാണ്. കച്ചവടക്കാരോട് എന്താ പറയുക, അമ്മാതിരി തിരക്ക് കോഴിക്കോട് ബീച്ച്. രാവും പകലില്ലാതെ ഈ പാവങ്ങൾ ഇവിടെ കിടന്നിങ്ങനെ നോക്കുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വാങ്ങുമോ എന്നുള്ളതിൽ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിതാ ചിരണ്ടി ഐസും കുലുക്കി സർവത്തൊക്കെ വെക്കണ ഒരു കൂട്ടർ ഇവിടെ. അമ്മാതിരി തിരക്കാട്ടോ, രാത്രി എന്ന് പകലൊന്നൊന്നുമില്ല, അമ്മാതിരി തിരക്കാണ് ഇവിടെ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് ലീവാണല്ലോ, ഈ ലീവ് ദിവസങ്ങളിൽ പറയും വേണ്ട, ഞായറാഴ്ചയൊക്കെ പ്രത്യേക തിരക്കാണ് നമ്മൾ ഈ ഒരു കോഴിക്കോട് ഈ ഒരു ബീച്ചിൽ കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കോഴിക്കോട് ബീച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയാം, കാരണം ഏത് നാട്ടിൽ നിന്ന് ആളുകൾ വരണ ഈ കോഴിക്കോട് ബീച്ചിൽ കാണും. കാണാൻ നല്ല ഭംഗി. അതായത് നമ്മൾ ഗൾഫ് രാജ്യത്തിൽ പോയതിനെക്കാട്ടും ഗൾഫ് രാജ്യത്തെ ബീച്ചിൽ പോയാൽ എത്ര ഭംഗി തോന്നിക്കൂല, അത്രക്കും ഭംഗിയിൽ നല്ല ഇവിടെ ആരും ഒന്ന് വന്ന് പോയാൽ വീണ്ടും ഇങ്ങോട്ട് വരാൻ തോന്നുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് കേട്ടാ. കോഴിക്കോട് ബീച്ച് പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് അറിയാമോ, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് ഇവിടുന്ന് പോവില്ല. കാരണം കുഞ്ഞുങ്ങളെ കുപ്പിയിലാക്കാൻ പറ്റിയ ഐറ്റം സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കുറേ ആളുകൾ മുകൾക്ക് എന്താ പറയുക പട്ടം പറപ്പിച്ച് വിടുന്ന കളറായിട്ടുള്ള കുറേ ആളുകൾ ഇങ്ങനെ ഇതാ ഓരോ സാധനത്തിൽ നടക്കണ്. കുറേ ആളുകളാണെങ്കിൽ കുലുക്കി സർബത്ത് കുടിക്കണ്. ചില ആളുകൾ എന്താ പറയുക ഇങ്ങനെ ഓരോന്ന് ഈ കടൽക്കാറ്റും ആസ്വദിച്ച് അങ്ങനെ ഇരിക്കണ്. ചില ആളുകൾ കടലിൽ കളിച്ചു കൊണ്ടിരിക്കണ്. പല വെറൈറ്റി. പിന്നെ കണ്ടാ അത്ര വട്ടം കറങ്ങണ സൈസ് എന്താണെന്ന് അറിയണില്ലല്ലോ, ഇത് ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. നമ്മൾ സെൽഫി എടുക്കാനായിട്ട് കാണാതെ ആളെ അതെന്താ കുന്തം മേപ്പറ്റ് വിട്ടു, അല്ല എന്താ വിട്ടിട്ടാ അതാ പോണ്. എന്തൊരു സാധനം മേപ്പത്ത് കയറ്റി വിട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. മൂപ്പര് മേപ്പിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അതാ സാധനം മൂപ്പര് കൈമത്തന്നെ വന്നിട്ട് എന്താ ചെയ്യുക. ഓരോരോരോ ഐറ്റങ്ങളെ കഴിഞ്ഞാൽ ഇതന്നെ ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തർ മേപ്പിട്ട് മേപ്പിട്ട് എന്തൊക്കെയാണ് വിടുന്നുണ്ട്. അതാ ഒരാളതാ വിടണം കണ്ടോളൂ. അതാ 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 വലിച്ച് നീട്ടുണ്ട് കേട്ടോ. അതാ കൊടുത്ത് അതാ പോണ് ആ സാധനം അതങ്ങനെ. പക്ഷേ മൂപ്പരെ കൈമക്കേനെ വരുമെന്നറിയില്ല. ഈ ഏതായ വന്ന് അതൊരു കുഞ്ഞെടുക്കാൻ പോയി. എന്താണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മക്കളെ എന്ന് പറയണ്ട, ഉള്ളതാ പെരക്കാരടക്കം പെരയ്ക്ക് ഈ ബൈക്ക് വന്നിട്ടുണ്ട്. തള്ളാരും കുട്ടികളും ബാല്യക്കാരും വയസ്സന്മാരും ഒക്കെ ഉണ്ട് ഈ ടൈം ഈ ഒരു സ്ഥലത്തിട്ടാ. ടൈം ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട്. ഈ 8 മണിക്കുള്ള കാഴ്ചയാണ് ഇവിടെ ഈ കാണുന്നത്. നിങ്ങൾ നോക്കുകയാണ്, 8 മണി കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. മൂലിയന്മാരും തങ്ങന്മാരും എല്ലാവരും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഒരാളുകളില്ല. ഈ പറഞ്ഞ ഞാനടക്കം ഇവിടെ ഉണ്ട്. രാത്രി കാഴ്ച കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് ബീച്ചിലുള്ള രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. നിങ്ങൾ എങ്ങനെയുണ്ട്? എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ പറഞ്ഞ ഞാനടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് നോക്കാണേ, എല്ലാവരും ഇങ്ങോട്ട് കയറുകയെന്നുണ്ട്. ഈ കടൽക്കാറ്റും കൊള്ളുക, പിന്നെ കുറേ ആളുകൾ തിന്നാൻ, കുറേ ആളുകൾ കടലിൽ ഇരിക്കാൻ, കുറേ അങ്ങനെ സുഖം, അങ്ങനെ എന്താ കഥകൾ പറഞ്ഞ് നടക്കണ്. കുറച്ചാളുകൾ തോളിൽ പഴയ നമ്മളെ സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ നടന്നു പോണ്. നിങ്ങൾ നോക്കി, ഇതൊക്കെ തന്നെ പ്രത്യേകം നമുക്ക് കാണാനൊരു ഭംഗി, സൂപ്പറായിട്ടുള്ള. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെ വേറെ എന്താ കൂന്തൽ നിറച്ചുണ്ടെന്നൊക്കെ പറഞ്ഞു അന്നൊന്ന് പോയി നോക്കട്ടെ, അങ്ങനെ തെരഞ്ഞു പോവട്ടോ. നമ്മളെല്ലാവരും ബീച്ചിലേക്ക് വരും, വൈകുന്നേരം വരും, അത് വന്ന് കാണാൻ പോകും. പക്ഷേ രാത്രിയാണ് അവിടെ ഒരു പ്രത്യേക ഒരു ഭംഗി, കളർഫുൾ കോഴിക്കോട്. വളരെ കളർഫുള്ളായിട്ടുള്ളത്. ഇവിടെ എന്തൊരു വെറൈറ്റി ഉണ്ടല്ലോ, തിരിയുണ്ടല്ലോ, അത് നോക്കട്ടെ കേട്ടോ, എന്താണെന്ന് അറിയണില്ല. ഇതെന്താ തിരി? ഇതെന്താ ഐസ്ക്രീമാ?
അല്ല, ചോക്ലേറ്റാ.
ചോക്ലേറ്റ് ഉണ്ടല്ലേ? ആ, ഒരു തിരിയണ ഐറ്റം.
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ. സർബത്ത്, നറുനീണ്ടി സർബത്ത്, കാന്താരി, മാങ്ങ.
ആ മാപ്പിളപ്പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ആൾക്കാരുണ്ട് ക്ഷണിക്കണേ. കുടുക്ക സർബത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കുടുക്ക സർബത്തൊക്കെ. ആ ഇവിടെ നല്ല പഴംപൊരിയും ചായകളൊക്കെ. ഇല്ലാത്ത ലെപ്പ് തൊട്ട് കർപ്പൂരം വരാൻ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലല്ലോ. ഇത് ഉപ്പിലിട്ട വെറൈറ്റികൾ. കണ്ടില്ലേ? ഇവിടെ നോക്കുകയാണെ, തിരമാലകൾക്ക് ഇടയിൽ മിന്നിത്തിളങ്ങുന്ന മനുഷ്യക്കുട്ടികളും മനുഷ്യന്മാരും കണ്ടൊക്കെ ഈ രാത്രിയും കൂടെ ഈ ഒരു കടപ്പുറത്ത്. അത് ഓരോരുത്തർക്കും ഓരോരോ ഇതാട്ടോ. ഈ ഒരു കടപ്പുറം എന്ന് പറയുമ്പോൾ കോഴിക്കോട് പേര് വെച്ച് പോയി കടപ്പുറം. ഇങ്ങോട്ട് നോക്കുകയാണ്, എമ്മാതിരി ജനാണ്. നോക്കി, കടലിൽ കളിച്ചുകൊണ്ടിരിക്കണ ഒരു ഭാഗത്ത്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത്, കുശലം പറഞ്ഞുകൊണ്ടിരിക്കണ്, മറ്റു ഭാഗത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കണ്, ഒരു ഭാഗത്ത് അവിടെയും ഇവിടെയും തെണ്ടി നടക്കണ കുറച്ച് ആളുകൾ, കുറേ വായനോക്കിയായിട്ട് ഇവിടെ വന്നിരിക്കണവർ, എന്തെല്ലാം ആളുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ജോലിക്കാർ, പലയിനം സർബത്തുകൾ, പലയിനം ഫുഡുകൾ, പലയിനം കളിപ്പാട്ടങ്ങൾ, എന്തെല്ലാം നമ്മൾ ഈ കോഴിക്കോടിന് നമ്മുടെ കോഴിക്കോട് ഈ ബീച്ചിൽ കിട്ടുന്നത്. ഒന്ന് നോക്കാണി മക്കളെ, എനിക്കൊന്ന് വന്ന് കാണേണ്ടതാട്ടോ. കോഴിക്കോട് ബീച്ച് രാത്രിയെങ്കിലും ഒന്ന് വന്ന് കാണണം. പകൽ മാത്രം വന്ന് കണ്ടാൽ പോരാ, രാത്രി ആകുമ്പോഴാണ് കളർഫുൾ. നമ്മളൊരു ബദാം മിൽക്ക് കൊടുക്കട്ടോ, എന്താ നോക്കട്ടെ സാധനം. ബദാം മിൽക്ക്, ബദാം മിൽക്ക് എന്ന് പറഞ്ഞ സാധനം അതാ.
ആ, ഇതാണ് ബദാം മിൽക്കില്ലേ? കുറച്ച് പാൽ ഒഴിച്ച്, ഒരു പാല്, അതാണ്, വേറെ ഒന്നുമില്ല. ഇതാണ് ബദാം മിൽക്ക്. നാല് ആറ്റലും. പിന്നെ നമ്മൾ കോളിഫ്ലവർ അടുക്ക കാക്ക എടുക്കണം കേട്ടോ. അവിടെ എന്തെല്ലാം ഐറ്റമാണ് കണ്ടു നോക്കുകയാണെങ്കിൽ പക്ക പൊട്ടല് അല്ലേ? ആ, ഒന്ന് പൊട്ടിച്ചാണി, പൊട്ടിച്ചാണി, ഒന്ന് പൊട്ടിച്ചാണി. ആ, ഒന്ന് പൊട്ടിച്ചീന്ന് നോക്കട്ടെ. നിങ്ങളെ പൊട്ടിക്കളി ഏറി മനസ്സിലാക്കാല്ല. ആ, എൻ്റെ അമ്മോ, ആ അതാണ് പൊട്ട്.